Naranga Vilakku സമർപ്പണം എങ്ങനെയാണ് അതിന്റെ ഫലങ്ങൾ, അല്ലെങ്കിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വിളക്ക് വഴിപാടുകളിൽ പ്രധാനമാണ് നാരങ്ങ വിളക്ക്. രാഹുദോഷ ശാന്തിക്കായി ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന വഴിപാടാണിത്. ഭക്തൻ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു ഹോമത്തിന്റെ ഫലമാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും വിവാഹ തടസ്സം നീങ്ങുന്നതിനും നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ ഇത് സവിശേഷവുമാണ്. നാരങ്ങ നടുവേ പിളർന്ന ശേഷം നീര് കളഞ്ഞ് പുറംതോട് അകത്തു വരത്തക്ക രീതിയിൽ ചിരാത് പോലെ ആക്കണം. ഇതിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് വേണം തിരി തെളിയിക്കാൻ. തെളിയിക്കുന്ന നാരങ്ങ വിളക്കിന്റെ എണ്ണം ഒറ്റ സംഖ്യയായിരിക്കണം. അതായത് എത്ര നാരങ്ങ എടുക്കുന്നുവോ അതിൽ ഒരു നാരങ്ങയുടെ പകുതി ഉപേക്ഷിക്കണം. പൊതുവെ 5, 7, 9 എന്നീ ക്രമത്തിലാണ് നാരങ്ങ വിളക്ക് തെളിയിക്കുന്നത്. അമ്ലഗുണമുള്ള നാരങ്ങയിൽ എണ്ണയോ നെയ്യോ ചേരുമ്പോൾ അതിന്റെ ഫലം തീവ്രമാവുകയും തിരി തെളിയിക്കുന്നതിലൂടെ ഭക്തനിലുള്ള എല്ലാ നെഗറ്റീവ് ഊർജവും നിഷ്പ്രഭമാവുകയും കൂടാതെ ദേവിയുടെ നടയ്ക്ക് മുന്നിൽ നാരങ്ങ വിളക്ക് തെളിയിച്ചു ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിന് കാരണമാവുകയും ചെയ്യും. നവഗ്രഹങ്ങളിലൊന്നായ രാഹു അനിഷ്ടകാരിയാണ്. നിത്യേനയോ ചൊവ്വ വെള്ളി ദിനത്തിലോ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് രാഹുദോഷശാന്തിക്കുള്ള ഉത്തമ മാർഗമാണ്. ദേവീക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് തെളിയിച്ച ശേഷം ദേവീപ്രീതികരമായ മന്ത്രങ്ങൾ, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്. ലളിതാ സഹസ്രനാമ ജപം സാധിച്ചില്ലെങ്കിൽ 3 തവണ ലളിതാ സഹസ്രനാമ ധ്യാനം മാത്രമായാലും ജപിക്കാവുന്നതാണ്.